മുളങ്കാടുകൾ നിറഞ്ഞ പ്രദേശത്തിൻ്റെ നടുവിലൂടെ കടന്നു പോകുന്ന പാതയിലൂടെ ഒരാൾ നടന്നു പോകുകയാണ്. സമയം ഇപ്പോൾ ഏകദേശം വൈകുന്നേരമാകാൻ പോകുന്നു. ഗ്രാമത്തിലേക്ക് തിടുക്കമിട്ട് നടന്നു പോകുകയാണ് അയാൾ. ആ പാത ഏകദേശം പാതി കടന്നപ്പോഴേക്കും വഴിയുടെ അരികിലായി ഒരാളുടെ ശരീരം കിടക്കുന്നത് അയാൾ കണ്ടു. നടന്നു പോകുന്ന വഴിയിലും വഴിയുടെ അരികിൽ വളർന്നു നിൽക്കുന്ന പുല്ലുകളിലുമെല്ലാം രക്തമായിരുന്നു. ആ ഗ്രാമീണൻ ആ ശരീരത്തിൻ്റെ അരികിലേക്ക് പോകുകയും അതിനെ ഒന്ന് തിരിച്ചു കടത്തുകയും ചെയ്തു. ആരുടെ ശരീരമാണെന്നറിയുവാൻ വേണ്ടിയാണ് അയാൾ തിരിച്ചു കടത്തിയത്. തിരിച്ചു കടത്തിയതും ആ രൂപം കണ്ട് അയാൾ ഭയന്ന് പുറകിലേക്ക് മറിഞ്ഞു വീണു. വല്ലാതെ ഉച്ചത്തിൽ അയാൾ നിലവിളിച്ചു. കണ്ട കാഴ്ച അത്രയ്ക്കും ഭയം ഏകാൻ പോകുന്നതായിരുന്നു. അയാൾ തറയിൽ നിന്നും വേഗം പെടഞ്ഞെഴുന്നേൽക്കുകയും ഒരു ബോധം നഷ്ടപ്പെട്ടവനെ പോലെ അടുത്തുള്ള ഗ്രാമം ലക്ഷ്യമാക്കി ഓടുകയും ചെയ്തു. അവിടെ ചെല്ലുകയും അവിടുത്തെ ആളുകളെയും കൂട്ടി ശരീരം കിടന്നിരുന്ന ഭാഗത്തേക്ക് വരികയുമാണ് ചെയ്തത്. കണ്ടവർ അവരുടെ മുഖം പൊത്തി. അത്രയ്ക്കും വികൃതമായിട്ടായിരുന്നു ആ ശരീരം അവിടെ കിടന്നിരുന്നത്. ആരുടേതാണെന്ന് പോലും തിരിച്ചറിയുവാൻ കഴിയുന്ന രീതിയിലായിരുന്നില്ല ആ ശരീരം കിടന്നത്. മുഖം മുഴുവൻ മാന്തിപ്പറിച്ച് പൊളിച്ചു വെച്ചിരിക്കുന്നു. തലയിലെ തലയോടുകളും അസ്ഥികളും തെളിഞ്ഞു കാണാം. നെഞ്ചും വയറും കൈകളുടെയും അവസ്ഥ ഒട്ടും മോശമല്ല. കയ്യിലെ പല വിരലുകളും കാണുവാനില്ല. കൈത്തണ്ടയിലെ ആഴത്തിലേറിയ മുറിവും പറഞ്ഞുപോയ മാംസവും വ്യക്തം. ഒട്ടും വൈകാതെ ആ ശരീരം എടുത്തുകൊണ്ട് ഗ്രാമത്തിലേക്ക് പോയി. ബന്ധുക്കൾ ശരീരം തിരിച്ചറിയുകയും ഏറ്റെടുക്കുകയും ചെയ്തു. ഉച്ച കഴിഞ്ഞതോടെ ഗ്രാമത്തിൽ നിന്നും മുളങ്കാടുകൾക്ക് സമീപത്തേക്ക് പോയിരുന്നതായിരുന്നു അയാൾ. അവിടുത്തെ ആളുകൾ പറയുന്നത് പ്രകാരം പോകുന്ന വഴിയിൽ ഏതെങ്കിലും കരടിയുടെ മുന്നിൽ അയാൾ പെട്ട് കാണണം. അതിന് ഇയാൾ ശത്രുവായി തോന്നിക്കാണണം. അങ്ങനെ ആക്രമിച്ചതായിരിക്കാം എന്നാണ് അവിടുത്തെ ആളുകൾ പറഞ്ഞത്. ഗോണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ആ ഗ്രാമത്തിൽ ഏറ്റവും കൂടുതൽ താമസിക്കുന്നത്. മധ്യപ്രദേശിലെ സിദ്ധി ഡിസ്ട്രിക്റ്റിലെ സഞ്ജയ് ഡുബ്രി tiger റിസർവിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രാമത്തിന്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത്. ബഡ്കഡോൾ എന്ന ഗ്രാമം വനത്തോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. കടുവകളും പുലികളും കരടികളുമെല്ലാം ആ ഗ്രാമത്തിലെ നിത്യ സന്ദർശകരാണ്. ഇപ്പോഴും അവിടുത്തെ ഗ്രാമത്തിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ആ കാഴ്ചകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. കരടിയുടെയും കടുവകളുടെയും പുലികളുടെയും ആക്രമണത്തിൽ പരുക്ക് പറ്റിയവരെയും ജീവൻ നഷ്ടപ്പെട്ടവരുടെ ബന്ധുക്കളെയും നിങ്ങൾക്ക് ആ ഗ്രാമത്തിൽ കാണാൻ കഴിയും. അവിടുത്തെ ആളുകൾ ഇന്നും പറയുന്നത് പ്രകാരം രാത്രികാലങ്ങളിൽ അവരുടെ വീടുകൾക്കരികിലൂടെയും ഗ്രാമങ്ങളിലൂടെയും രാത്രികാലങ്ങളിൽ കടുവകൾ സഞ്ചരിക്കാറുണ്ട്. എന്തിനേറെ പറയണം, വീടുകളുടെ വരാന്തയിൽ പോലും കടുവകൾ എത്തിച്ചേരാറുണ്ടെന്നും പറയുന്നു. നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത് ഒരു കടുവയുടെ വേട്ടക്കഥയല്ല, മറിച്ച് ഒരു കരടിയുടെ വേട്ടക്കഥയാണ്. ധാൻ എന്ന തദ്ദേശികനായ വേട്ടക്കാരൻ്റെ കഥയാണ് നമ്മൾ ഇന്ന് പറയുവാൻ പോകുന്നത്. Welcome back to sniper spool കഥകളിലൂടെ.
സഞ്ജയ് ദുബ്രി tiger റിസർവ് സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലെ സിദ്ധി ഡിസ്ട്രിക്റ്റിലാണ്. 1674 സ്ക്വയർ കിലോമീറ്റർ വ്യാപിച്ചാണ് ഈ വലിയ വനം നിൽക്കുന്നത്. ധാരാളം സാൽമരങ്ങളും പുൽമേടുകളും മുളങ്കാടുകളും നീർച്ചാലുകളുമെല്ലാം നിറഞ്ഞ ഒരു വനം കൂടിയാണ് ഇത്. കടുവകളും പുലികളും കരടികളും മാനുകളെയും എല്ലാം നമുക്ക് ഈ വലിയ വനത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ആ വലിയ വനത്തോട് ചേർന്ന് ധാരാളം ഗ്രാമങ്ങളുമുണ്ട്. ഗോണ്ട്, ബൈഗ, കോൽ എന്നീ വിഭാഗത്തിൽപ്പെട്ട ട്രൈബുകളെയും നമുക്ക് ആ ഭാഗങ്ങളിൽ കാണാൻ സാധിക്കും. കൃഷിയെയും വനത്തെയുമെല്ലാം ആശ്രയിച്ചാണ് അവിടുത്തെ ആളുകൾ ജീവിച്ചു പോകുന്നത്. വനത്തോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ വന്യജീവികളുടെ വലിയ ശല്യം തന്നെ ഉണ്ടായിരുന്നു അവിടെയുള്ള ഗ്രാമങ്ങളിലും. കഥയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ സംഭവമായിരുന്നു ആ കരടിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ആദ്യത്തെ കൊലപാതകം. ആദ്യം അവിടുത്തെ ഗ്രാമീണരെല്ലാം കരുതിയിരുന്നത് കരടിയുടെ മുന്നിൽ ചെന്നകപ്പെട്ട് അവൻ കൊലപ്പെടുത്തുകയായിരുന്നെന്നാണ്. അങ്ങനെ ആയിരുന്നില്ല സംഭവമെന്ന് അവിടുത്തെ ആൾക്കാർക്ക് ബോധ്യപ്പെട്ടത് രാണ്ടായി എന്ന ഒരാളെ കരടി ആക്രമിച്ച് അയാൾ ജീവനോടെ തിരികെ ഗ്രാമത്തിലെത്തിയപ്പോൾ മാത്രമാണ്. ഗ്രാമത്തിൽ നിന്നും കുറച്ചങ്ങോട്ട് മാറി വനത്തോട് ചേർന്ന് ഒരു നീരുറവ കടന്നു പോകുന്നുണ്ട്. നേരം പുലർന്ന സമയത്ത് അതിൻ്റെ അരികിലേക്ക് പോയിരുന്നതായിരുന്നു അയാൾ. കുളിക്കുവാനും മറ്റ് ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് അവിടേക്ക് പോയത്. അയാൾ മാത്രമല്ല, പലപ്പോഴും അയാളുടെ കൂടെ ആ സമയങ്ങളിൽ ഗ്രാമത്തിൽ നിന്നും പലരും കാണാറുണ്ട്. എന്നാൽ അന്നത്തെ ദിവസം അയാൾ ഒറ്റയ്ക്കായിരുന്നു അവിടേക്ക് പോയത്. ജലാശയത്തിൻ്റെ അരികിലേക്ക് ചെല്ലുകയും അയാൾ കുളിക്കുകയും എല്ലാം ചെയ്തു. അതിനുശേഷം താൻ തിരികെ ഗ്രാമത്തിലേക്ക് മടങ്ങി വരുന്ന വഴിയാണ് ഇത് സംഭവിച്ചത്. വനത്തിലൂടെ കടന്നു പോകുന്ന പാതയിലൂടെ അയാൾ ഗ്രാമം ലക്ഷ്യമാക്കി നടന്നു വന്നു. പൊടുന്നനെയായിരുന്നു അയാൾക്ക് മുന്നിലേക്ക് വശങ്ങളിൽ നിന്നും ഒരു കരടി താൻ നടന്നു പോകുന്ന പാതയിലേക്ക് കയറി നിന്നത്. താനും കരടിയും തമ്മിലുള്ള ദൂരം കൃത്യമായി പറഞ്ഞാൽ ഏകദേശം 10 അടി അകലം മാത്രം. തന്നെ കണ്ടതും കരടി അലറുകയും എഴുന്നേറ്റ് നിൽക്കുകയും ചെയ്തു. സൂക്ഷ്മമായും തല ചരിച്ചുമെല്ലാം അയാളെ അത് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു അലർച്ചയോടെ അയാൾക്ക് നേരെ അവൻ പാഞ്ഞെടുത്തു. അയാൾ ശരിക്കും ഭയന്നു. വന്ന വഴിയെ തിരികെ അയാൾ ഓടി ആ ജലാശയത്തിന്റെ അരികിലേക്ക്. ഓടുന്ന വഴിയിൽ കണ്ട ഒരു മരത്തിലേക്ക് ചാടി വലിഞ്ഞു കയറി. തൻ്റെ മനസ്സ് തന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചതായിരുന്നു അത്. എന്നാൽ അയാൾക്ക് നല്ല പോലെ തന്നെ അറിയാമായിരുന്നു കരടിക്കും മരം കയറാൻ കഴിയുമെന്ന്. കരടി തൻ്റെ തൊട്ടു പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അയാൾ കയറിയ മരത്തിന് ചുറ്റും അതൊന്ന് നടക്കുകയും മണം പിടിക്കുകയും ചെയ്തു. അതിനുശേഷം അയാൾ കയറിപ്പോയ മരത്തിലേക്ക് ആ കരടിയും കയറി വരുവാൻ തുടങ്ങി. ആ കാഴ്ച കണ്ടതും അയാൾ ശരിക്കും ഭയന്നു. അയാൾ മരത്തിന്റെ പാതിയിൽ നിന്നും നിലത്തേക്ക് ചാടി. ആ ചാട്ടത്തിൽ അയാളുടെ കാലുകൾ മടന്തിയിരുന്നു. അയാൾക്ക് നേരെ ഒന്ന് നിൽക്കുവാൻ പോലും സാധിച്ചില്ല. മരത്തിന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറിയ കരടി ആ കാഴ്ച കണ്ട് വീണ്ടും അത് താഴേക്കിറങ്ങി. താഴേക്ക് വീണ റാണ്ടെ ഒന്ന് എഴുന്നേൽക്കുകയും അയാൾക്കാവും പോലെ ഒന്ന് നടക്കാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ കാലിലെ അസഹനീയമായ വേദന അയാൾക്ക് അതിൽ നിന്നും പിന്മാറ്റാൻ പോകുന്ന ഒന്നായിരുന്നു. കരടിയുടെ കയ്യിൽ പെട്ടാൽ എന്താണ് ഉണ്ടാകാൻ പോകുക എന്ന് അയാൾക്ക് നല്ല പോലെ അറിയാമായിരുന്നു. അയാൾ വേദന കടിച്ചു പിടിച്ച് മുടന്തിയ കാൽ വലിച്ചിഴച്ചുകൊണ്ട് അയാൾ ആവും വേഗം ഗ്രാമം ലക്ഷ്യമാക്കി തിരിഞ്ഞു നടന്നു. അയാൾ അലറി തിരിഞ്ഞ് ഗ്രാമത്തിലേക്ക് നടക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ആ കരടിയും നിലത്തേക്ക് ഇറങ്ങിയിരുന്നു. അയാൾക്ക് പിന്നാലെ വീണ്ടും അലറിക്കൊണ്ട് ഓടി വന്നു. റാണ്ടയ്ക്ക് വളരെ വേഗം നടക്കുവാൻ സാധിക്കുന്നില്ല. കാലിലെ വേദന അസഹനീയമായി. വരുന്നത് വരട്ടെ എന്ന് പറഞ്ഞ് അയാൾ ഒരു നിമിഷത്തേക്ക് അവിടെ നിന്നു. അത്രയും സമയം മതിയായിരുന്നു ആ കരടിക്ക് തന്നെ ആക്രമിക്കുവാൻ. അലറിക്കൊണ്ട് തൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയ കരടി രണ്ടു കാലം നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ നേരെ ചാടി. അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അവൻ തൻ്റെ കൂർത്ത നഖങ്ങൾ ഉപയോഗിച്ച് മാന്തി. വലത്തെ നെറ്റി തൊട്ട് താഴേക്ക് മൂക്കുവരെ നീണ്ടു നിൽക്കുന്ന ആഴമേറിയ ഒരു പാട് അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായി. കണ്ണുകൾ പൂർണ്ണമായും നഷ്ടമായി. മൂക്കിന്റെ പാതിയും നഷ്ടപ്പെട്ടു. വേദനയാൽ അയാൾ നിലത്തേക്ക് വീണു, പിടഞ്ഞു. രക്തം എങ്ങും പടർന്നു. അയാൾ ഉച്ചത്തിൽ അലറി. കരടി ഒട്ടും വിട്ടുകൊടുത്തില്ല. വീണ് കിടന്ന അയാളെ വീണ്ടും അത് ആക്രമിച്ചു. കൂടുതൽ ആക്രമണങ്ങളിൽ നിന്നും മുഖത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി തൻ്റെ കൈകൾ ഉപയോഗിച്ച് അതിനെ തടഞ്ഞു. അയാളുടെ കൈകളിലും വിരലുകളിലും തോളിലുമെല്ലാം ആ കരടി കടിക്കുകയും ശക്തമായി മാന്തുകയും ചെയ്തു. വേദനയാൽ അയാൾ കമന്നു കിടന്നു. അയാളുടെ പുറവും ആ കരടി ആന്തിപ്പറിച്ചു. റാൻഡയുടെ ആയുസിന്റെ ബലം ഒന്നുകൊണ്ട് മാത്രമായിരിക്കാം അതുവഴി കുറച്ച് ആളുകൾ നടന്നു പോയത്, നമ്മൾ മുന്നേ പറഞ്ഞ അരുവി ലക്ഷ്യമാക്കി. അപ്പോഴാണ് അവർ ഈ ഒച്ച കേൾക്കുന്നത്, ഉച്ചത്തിലുള്ള നിലവിളി കേൾക്കുന്നത്. സംഭവം നടന്ന സ്ഥലത്തേക്ക് അവർ ഓടിയെത്തുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു കരടി ഒരു മനുഷ്യന്റെ പുറത്തുമേൽ കയറിയിരുന്ന് അവൻ്റെ തോളിൽ കടിക്കുന്ന കാഴ്ചയാണ്. ആ വേദനയാൽ ആ മനുഷ്യൻ കിടന്ന് പിടയുന്നതും ഉച്ചത്തിൽ അലറുന്നതും. ഈ കാഴ്ച കണ്ട അവർ പെട്ടെന്ന് തന്നെ പ്രതികരിച്ചു. അവിടെ ഉണ്ടായിരുന്ന കമ്പുകളും കല്ലുകളും എടുത്തുകൊണ്ട് ആ കരടിക്ക് നേരെ പാഞ്ഞെടുത്തു, ഉച്ചത്തിൽ അലറി വിളിച്ചുകൊണ്ട്. അതിനേരെ കമ്പുകളും കല്ലുകളും വലിച്ചെറിയുകയും അതിനെ ഭയപ്പെടുത്തുകയും ചെയ്തു. ആ കരടി തൻ്റെ എതിരാളിയെ വിട്ടുകൊണ്ട് കല്ലുകൾ വരുന്ന ഭാഗത്തേക്ക് നോക്കിയപ്പോൾ 6-7 പേരടങ്ങുന്ന ഒരു സംഘം ആളുകൾ തനിക്ക് നേരെ അലറി വരുന്ന കാഴ്ചയായിരിക്കാം കണ്ടത്. ഒരു പക്ഷേ ആ കരടി ഭയന്ന് കാണണം. അത് തൻ്റെ ഇരയെ ഉപേക്ഷിച്ച് തിരികെ വനത്തിലേക്ക് ഓടിയകന്നു. അവർ വന്നതുകൊണ്ട് മാത്രമാണ് റാണ്ടയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഒരു കണ്ണിൻ്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടമായി. ഒരിക്കലും അദ്ദേഹത്തിൻ്റെ മുഖത്തിൻ്റെ ഭംഗി തിരിച്ചു വരാൻ കഴിയാത്ത വിധം മൂക്കിൻ്റെ പാതിയും നഷ്ടമായി. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആരും അയാളുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഭയക്കുന്ന രീതിയിലേക്ക് അയാളുടെ മുഖം അപ്പോഴേക്കും മാറിക്കഴിഞ്ഞിരുന്നു. നമ്മളൊരു അസ്ഥികൂടം കാണുമ്പോൾ, ഒരു തലയോട്ടി കാണുമ്പോൾ മൂക്ക് എങ്ങനെയാണോ ഇരിക്കുന്നത്, ഏകദേശം അതുപോലെ അദ്ദേഹത്തിൻ്റെ മുഖമായി കഴിഞ്ഞിരുന്നു. അദ്ദേഹം കരഞ്ഞുകൊണ്ട് പറഞ്ഞ കാര്യം ഒന്നിതാണ്: തൻ്റെ മകന് പോലും തൻ്റെ അരികിലേക്ക് വരുവാൻ ഭയമാണെന്ന്. അത്രയ്ക്കും വികൃതമായി കഴിഞ്ഞിരുന്നു റാണ്ടയുടെ മുഖം അപ്പോഴേക്കും. ഇതെല്ലാത്തിനും കാരണം ആ കരടിയാണ്. പിന്നീട് ആ കരടിയെ പറ്റിയുള്ള വിവരം കൂടുതൽ അന്വേഷിക്കുകയും അതെങ്ങനെയാണ് ഇങ്ങനെയായി മാറിയതെന്നും ഒരു മനുഷ്യവിരോധിയായി മാറിയതെന്നും അവർ തിരിച്ചറിഞ്ഞു. പല രാത്രികളിലും ആ കരടി അലറി വിളിച്ചുകൊണ്ട് അടുത്തുള്ള ഗ്രാമങ്ങളിലേക്ക് പോകാറുണ്ടെന്നും കുടിലുകളെ ആക്രമിക്കാറുണ്ടെന്നും പിന്നീട് അറിയുവാൻ സാധിച്ചു. ബാഡ്കണ്ടോൽ എന്ന ഗ്രാമത്തിലാണ് ഈ സംഭവങ്ങൾ അത്രയും അരങ്ങേറിയത്. അതിനെ പിടിക്കുവാൻ വേണ്ടി പലരുടെയും സഹായം അവർ തേടിയെങ്കിലും ആരും അവരുടെ സഹായത്തിന് വേണ്ടി എത്തിയില്ല. അങ്ങനെയാണ് അവർ ഗുണ്ടേരിയ എന്ന ഗ്രാമത്തിലേക്ക് പോവുകയും അവിടുത്തെ തദ്ദേശികനായ ഒരു വേട്ടക്കാരനെ പരിചയപ്പെടുകയും ചെയ്തത്. അയാളുടെ പേരാണ് ദവ. ദവ ഗോണ്ട വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അതുമാത്രമല്ല തദ്ദേശികനായ ഒരു വേട്ടക്കാരൻ കൂടിയാണ്. ധാരാളം സമയങ്ങളിൽ അയാൾ അടുത്തുള്ള വനത്തിലേക്ക്, അതായത് സഞ്ജയ ദുബാരിയിലേക്ക് പോയിട്ടുണ്ട്. നിരവധി മൃഗങ്ങളെ അയാൾ വേട്ടയാടിയിട്ടുണ്ട്. അതിൽ കടുവകളും പുലികളും എന്തിനേറെ പറയണം കരടികളും പെടും. ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ് ബാഡ്ഗോഡിയിലെ ആളുകൾ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി പോയത്. ഈ കരടിയുടെ കയ്യിൽ നിന്നും തങ്ങളുടെ ഗ്രാമത്തെ രക്ഷിക്കണമെന്ന് പറയുവാൻ വേണ്ടി. ആ കരടി ഇപ്പോൾ തമ്പടിച്ചിരിക്കുന്നത് ഇവരുടെ ഗ്രാമത്തിൻ്റെ അരികിലാണ്. കാര്യഗൗരവം മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കണം ദവ അവരുടെ ഗ്രാമത്തിലേക്ക് വരാമെന്നും തങ്ങളെ സഹായിക്കാമെന്നും പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ കൈവശം ആ സമയം ഉണ്ടായിരുന്നത് ഒരു റൈഫിലായിരുന്നു. ഒരു ബ്രീച്ച് ലോഡർ റൈഫിൽ, ഒരു സിംഗിൾ ഷോട്ട് റൈഫിലാണ് അദ്ദേഹത്തിൻ്റെ കൈവശം ഉണ്ടായിരുന്നത്. അതായത് ഒരു സമയം ഒരു വെടിയുണ്ട മാത്രം പായിക്കാൻ കഴിയുന്ന റൈഫിൽ. അയാൾ തൻ്റെ തിരകളും തോക്കുമായി ബാഡ്കഡോൽ എന്ന ഗ്രാമത്തിലേക്ക് പുറപ്പെട്ടു. അവിടെ മാത്രമായിരുന്നില്ല, ആ വനം നിൽക്കുന്നതിൻ്റെ അതിലുള്ള ഗ്രാമങ്ങളിലേക്കെല്ലാം അയാൾ സഞ്ചരിച്ചിരുന്നു, ഈ കരടിയെപ്പറ്റി കൂടുതൽ പഠിക്കുവാൻ വേണ്ടി. അങ്ങനെ അവസാനം അയാൾ ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നു. ഗോലിപഹാർ എന്ന ഗ്രാമത്തിൽ എത്തിച്ചേർന്നാണ് ഇതിനൊരു വഴിത്തിരിവുണ്ടാക്കി കൊടുത്തത്. അവിടെ ചെല്ലുകയും സിദ്ധുവ എന്ന ഒരു ഗ്രാമീണനെ കാണുകയും ചെയ്തു. ബൈഗ വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു സിദ്ധുവയ്യ. അയാൾ ഒരു ട്രാക്കർ കൂടിയായിരുന്നു. നിങ്ങളീ പറഞ്ഞ ഗ്രാമത്തിലേക്ക് ഞാൻ പലപ്പോഴും പോയിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഞാൻ പോകുമ്പോൾ ആ ഗ്രാമത്തിൻ്റെ അരികിലുള്ള വനത്തിൽ വെച്ച് ഒരു കരടിയെ കണ്ടിരുന്നു. ഒരുപക്ഷെ ആ കരടിയായിരിക്കാം നിങ്ങളിപ്പോൾ പറഞ്ഞ ആ രാക്ഷസിയായി മാറിയിരിക്കുന്നത്. ദവ എടുത്തു ചോദിച്ചു, രാക്ഷസിയോ? അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം എന്ന്. അപ്പോൾ അയാൾ മറുപടി പറഞ്ഞു, അതെ എനിക്കറിയാം. കാരണം ഞാൻ ആ കരടിയെ കണ്ടിട്ടുണ്ട്. ഞാൻ കാണുമ്പോൾ അതിൻ്റെ കൂടെ രണ്ട് കുട്ടികളും ഉണ്ടായിരുന്നു. നിങ്ങളിപ്പോൾ പറയുന്നത് പ്രകാരം ആ കരടി ഒറ്റയ്ക്കാണ് സഞ്ചരിക്കുന്നത്. അതിനർത്ഥം അവരുടെ കുട്ടികൾക്ക് എന്തോ സംഭവിച്ചിരിക്കുന്നു. ഒരു പക്ഷേ ആ ഗ്രാമത്തിലെ ആരെങ്കിലും തന്നെ അവരുടെ കുട്ടികളെ കൊന്നതായിരിക്കാം, അല്ലെങ്കിൽ അപായപ്പെടുത്തിയതായിരിക്കാം. അതിൻ്റെ പ്രതികാരമായിരിക്കാം അവിടുത്തെ ആളുകളോട് അവൾ ഇപ്പോഴും തീർത്തുകൊണ്ടിരിക്കുന്നത്. ഞാനും അതിനെ ശരിവെച്ചു. ഇതിനെപ്പറ്റിയുള്ള വാസ്തവം അറിയുവാൻ വേണ്ടി ഞാൻ തിരികെ ബാഡ്ഗഡോൽ എന്ന ഗ്രാമത്തിലേക്ക് വരികയും അവിടുത്തെ ആളുകളെ വിളിച്ചുകൂട്ടി ഇതിൻ്റെ സത്യാവസ്ഥ ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്തു. അവിടുത്തെ ആളുകൾക്കും പറയാനുണ്ടായിരുന്നത് ആ ബൈഗ ട്രാക്കർ പറഞ്ഞ കാര്യം തന്നെയായിരുന്നു. അതെ, ആ കരടിയെ ഞങ്ങൾ ഇതിനു മുന്നേയും കണ്ടിട്ടുണ്ട്.
അയാൾ പറഞ്ഞത് ശരിയാണ്. അവക്ക് 2 കുട്ടികളുണ്ടായിരുന്നു. അതിനെ ഇപ്പോൾ കാണാനില്ല. ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്നും ആരും തന്നെ ആ കരടിയെയോ അവളുടെ കുട്ടികളെയോ ഉപദ്രവിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് അറിയുവാൻ സാധിക്കില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരാൾ മുന്നിലേക്ക് കടന്നു വരികയും അയാളുടെ സംശയം അയാൾ പറയുകയും ചെയ്തത്. ആ ഗ്രാമത്തിൽ അരങ്ങേറിയ ആദ്യ കൊലപാതകത്തിൽ നിന്നും ഏകദേശം 2-3 ആഴ്ചകൾക്ക് മുന്നേ ഒരാൾ, ഒരപരിചിതൻ ഞങ്ങളുടെ ഗ്രാമത്തിലേക്ക് എത്തിയിരുന്നു. അയാളെ ഞാൻ വഴിക്ക് വെച്ചാണ് കണ്ടത്. നീളൻ മീശയും തൊപ്പിയും വരയൻ കുപ്പായവുമെല്ലാം അയാൾ ധരിച്ചിരുന്നു. അയാൾ എന്നോട് പറഞ്ഞത് ഒരു സർക്കസ് കമ്പനിയിൽ നിന്നും വരികയാണെന്ന് മാത്രമാണ്. മൃഗങ്ങളെ തപ്പി വനത്തിലേക്ക് വന്നതാണെന്നും തങ്ങളുടെ ഒരു സംഘം വനത്തിലേക്ക് പോയിട്ടുണ്ടെന്നും അയാൾ പറഞ്ഞു. തങ്ങളുടെ സർക്കസിലേക്ക് പുതുതായി കുറച്ച് മൃഗങ്ങളെ ചേർക്കേണ്ടതുണ്ടെന്നും കുട്ടികളെ കിട്ടിയാൽ അത്രയും നല്ലതാണെന്നും അയാൾ പറഞ്ഞു. അങ്ങനെയുള്ള കടുവകളുടെ കുട്ടികളെയോ പുലികളുടെ കുട്ടികളെയോ അല്ലെങ്കിൽ കരടിയുടെ കുട്ടികളെയോ വല്ലതും കാണുകയാണെങ്കിൽ അത് എവിടെയുണ്ടെന്ന് പറഞ്ഞു തന്നാൽ നല്ലൊരു തുക ഓഫറായി ചെയ്യാമെന്നും അയാൾ എന്നോട് പറഞ്ഞു. ഞാൻ എനിക്കറിയില്ല എന്ന് അപ്പോഴേ അയാളോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഈ പ്രദേശത്ത് തിരയുന്നത് വിഫലമാണെന്നും നിങ്ങൾക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ ഉൾവനങ്ങളിലേക്ക് പോകണമെന്നും ഞാൻ അവരോട് പറഞ്ഞിരുന്നു. എന്നാൽ അതിങ്ങനെയായി തീരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എനിക്കുറപ്പാണ് ആ കുട്ടികളെ കാണാനില്ല എങ്കിൽ അവർ തന്നെയായിരിക്കാം അതിനെ മോഷ്ടിച്ചു കൊണ്ടുപോയത്. പിന്നീട് കുറച്ചു ദിവസം ഞാൻ അതിന് പിന്നാലെയായിരുന്നു. 2-3 ദിവസത്തെ നീണ്ടുനിന്ന തിരച്ചിലിനൊടുവിൽ ഞങ്ങൾ ആ സർക്കസ് കമ്പനി കണ്ടെത്തുകയും അവിടേക്ക് വന്ന അയാളെ കാണുകയും ചെയ്തു. അയാളോടും ഇതിനെപ്പറ്റി തിരക്കി. അയാൾ ഉള്ളത് ഉള്ളതുപോലെ തന്നെ പറഞ്ഞു. അവർ തന്നെയായിരുന്നു അവിടെ നിന്നും ആ കരടിയുടെ കുഞ്ഞുങ്ങളെ മോഷ്ടിച്ചെടുത്തത്. അവർ കാണുമ്പോൾ കുട്ടികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ആ മുളങ്കാടുകൾക്ക് സമീപം അവർ നിൽക്കുകയായിരുന്നു. എൻ്റെ ഊഹം ശരിയാണെങ്കിൽ തള്ളക്കരടി ഇര തേടാൻ പോയ സമയമായിരിക്കാം അവർ അവിടേക്ക് എത്തിയതും ആ കരടി കുഞ്ഞുങ്ങളെ അവിടെ നിന്നും മോഷ്ടിച്ചുകൊണ്ട് സർക്കസ് കൂടാരത്തിലേക്ക് കൊണ്ടുവന്നതും. എത്ര പറഞ്ഞിട്ടും അവയെ തിരിച്ചേൽപ്പിക്കുവാൻ അവർ തയ്യാറായില്ല. ഞങ്ങളെ അവർ അവിടെ നിന്നും പുറത്താക്കുക മാത്രമാണ് ചെയ്തത്. ഇനിയും ഇതിൽ കൂടുതലൊന്നും ചെയ്യുവാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കുകയില്ല. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ഒരു പരാതി നൽകി. അതിന് ബലം കാണുമെന്ന് തോന്നുന്നുമില്ല. കാരണം അവർക്കെല്ലാം അവർ വേണ്ട പോലെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അവരുടെയും എല്ലാം സഹായത്തോടെ മാത്രമല്ലേ അവർക്ക് വനത്തിലേക്ക് കയറുവാനും മൃഗങ്ങളെ ഇങ്ങനെ കൊണ്ടുപോകുവാനും സാധിക്കുകയുള്ളൂ. കാര്യമെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരികെ ആ ഗ്രാമത്തിലേക്ക് എത്തിയപ്പോൾ അറിയുവാൻ സാധിച്ചത് ആ കരടി വീണ്ടും ഗ്രാമത്തിലേക്ക് കടന്നു വന്നു എന്നും ഒരു ഉച്ച സമയത്തായിരുന്നു എന്നുമാണ്. ഭാഗ്യം കൊണ്ട് ആർക്കും ഒരാപത്തും സംഭവിച്ചില്ല. അവിടേക്ക് വന്ന കരടിയെ കണ്ടുകൊണ്ട് ആളുകൾ ഭയപ്പെടുകയും തങ്ങളുടെ കുട്ടികളെയെല്ലാം എടുത്തുകൊണ്ട് അവിടെ നിന്നും ഓടിപ്പോകുകയുമാണ് ചെയ്തതെന്ന് പറഞ്ഞു. അവരെല്ലാം അവിടെ നിന്ന് ഓടിപ്പോവുകയും അവരുടെ വീടുകളിലും മറ്റും അഭയം പ്രാപിച്ചതുകൊണ്ട് മാത്രം ജീവൻ തിരിച്ചു കിട്ടിയെന്നും പറഞ്ഞു. ഇനിയും കൂടുതൽ താമസിപ്പിച്ച് അവിടുത്തെ ആളുകളുടെ ജീവൻ അപഹരിക്കുന്നതിന് മുന്നേ ആ കരടിയെ കൊന്നുകളയുവാനോ അല്ലെങ്കിൽ ജീവനോടെ പിടികൂടുവാനോ ഞാൻ തീരുമാനമെടുത്തു.
ആദ്യം അവനെ ജീവനോടെ പിടികൂടി അവിടെയുള്ള ഉദ്യോഗസ്ഥർക്കോ അല്ലെങ്കിൽ സർക്കസ് കമ്പനിക്കോ വിട്ടുകൊടുക്കുവാനായിരുന്നു ഞാൻ ആദ്യം തീരുമാനിച്ചത്. ഈ കാര്യം ഞാൻ അവിടുത്തെ ആളുകളോട് പറയുകയും അവരെല്ലാം ഇത് ഏകകണ്ഠേന സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ അവരുടെ എല്ലാം അഭിപ്രായ പ്രകാരം ഗ്രാമത്തിന്റെ സമീപത്തുള്ള മുളങ്കാടുകളിലും നമ്മൾ ആദ്യം പറഞ്ഞ ആ നീർച്ചാല ഉള്ളതിന്റെ ഭാഗത്തുമെല്ലാം ബിയർ ട്രാപ്പുകൾ സ്ഥാപിച്ചു. ഇതിൽ അവൻ വന്ന് വീഴുമെന്നായിരുന്നു എൻ്റെ പ്രതീക്ഷ. എന്നാൽ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല അവിടെ സംഭവിച്ചത്. 2-3 ദിവസം കഴിഞ്ഞിട്ടും ഞാൻ വെച്ച ബിയർ ട്രാപ്പുകളിലൊന്നും ആ കരടി പെട്ടില്ല. പിന്നീട് ആ ശ്രമവും ഞങ്ങൾ ഉപേക്ഷിച്ചു. ഇനിയുമുള്ളത് അവനെ കൊല്ലുക എന്നത് മാത്രമാണ്. ബാഡ്കഡോൾ എന്ന ഗ്രാമത്തിൽ ഗോണ്ടുകളാണ് ഉള്ളതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നില്ലേ? അവർ നല്ല വേട്ടക്കാരും നല്ല ട്രാക്കർമാരുമാണ്. അങ്ങനെ അവരുടെ സഹായത്തോടെ ആ കരടിയെ വേട്ടയാടുവാൻ തന്നെ ഞാൻ തീരുമാനിച്ചു. പിന്നെയും എന്നെ അസ്വസ്ഥമാക്കിയത് എന്തുകൊണ്ടാണ് ഗോണ്ടുകൾ ആ കരടിയെ വേട്ടയാടാഞ്ഞത് എന്നതാണ്. ഞാനും ഒരു ഗോണ്ട് തന്നെയാണ്. എന്നാൽ അവരിൽ നിന്നും വ്യത്യസ്തമായി ഞാൻ ചിന്തിക്കുന്നു. ഞാൻ ഉപയോഗിക്കുന്നത് റൈഫിലുകളാണ്. എന്നാൽ ഇപ്പോഴും അവർ ഉപയോഗിക്കുന്നത് പരമ്പരാഗതമായ ആയുധങ്ങളാണ്. അമ്പും വില്ലുകളും മഴുകളുമാണ് അവർ വേട്ടയാടുവാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ കൈവശം ഒരു തരം മഴുവുണ്ട്, കൈക്കോടാലി എന്ന് പറയും. ഏത് മൃഗത്തെയും അത് വെച്ച് എറിഞ്ഞു വീഴ്ത്തുവാൻ ഞങ്ങൾക്ക് കഴിയും. എൻ്റെ ഓർമ്മയിൽ നടന്ന ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ കുട്ടിയായിരിക്കുമ്പോഴാണ് എൻ്റെ ഗ്രാമത്തിൽ, അതായത് ഗുണ്ടരിയ എന്ന ഗ്രാമത്തിൽ ഇത് നടന്നത്. അവിടേക്ക് ഒരു പുലി കടന്നു വന്നു. ഞങ്ങളുടെ ഗ്രാമത്തിലുണ്ടായിരുന്ന, അതായത് എൻ്റെ കൂടെ കളിച്ചുകൊണ്ട് നിന്ന എൻ്റെ ഒരു സുഹൃത്തിനെ ആ പുലി പിടികൂടി വലിച്ചിഴച്ചു കൊണ്ടുപോകാൻ ശ്രമിച്ചു. ഞാനും എൻ്റെ സുഹൃത്തുക്കളും ചേർന്ന് അത് തടയുവാനും. എന്നാൽ ഞങ്ങളെക്കൊണ്ട് ആ പുലിയെ തടഞ്ഞു നിർത്തുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എൻ്റെ സുഹൃത്തിൻ്റെ കയ്യിലും കാലുകളിലുമെല്ലാം ഞങ്ങൾ പിടികൂടി. ഞങ്ങളെയും വലിച്ചുകൊണ്ട് ആ പുലി വനത്തിലേക്ക് പോകുവാൻ ശ്രമിച്ചു. എന്നാൽ ഞങ്ങളെ അത്ര പെട്ടെന്ന് വലിച്ചുകൊണ്ട് പോകുവാൻ അവന് കഴിയില്ല എന്ന് ബോധ്യം വന്നു. അവൻ അവൻ്റെ ഇരയെ അവിടെ ഇട്ടതിന് ശേഷം വനത്തിലേക്ക് ഓടുവാൻ തുടങ്ങിയ സമയം പുലി ആരെയാണോ ഇരയായി പിടിച്ചത് ആ കുട്ടിയുടെ പിതാവ് അവിടേക്ക് വരികയും അലറിക്കൊണ്ട് അതിനു നേരെ തൻ്റെ കൈവശമുണ്ടായിരുന്ന കോടാലി എടുത്തെറിയുകയും ചെയ്തു. കൃത്യം ആ പുലിയുടെ കഴുത്തും ഉടലും ചേരുന്ന ഭാഗത്ത് ആ കോടാലി വന്ന് തറയ്ക്കുകയും അവൻ ദൂരേക്ക് മറിഞ്ഞു വീഴുകയും ചെയ്തു. പിന്നീട് അവൻ ചലിച്ചിട്ടില്ല, അവൻ കരഞ്ഞിട്ടില്ല, അവൻ്റെ വാലുകൾ പോലും ചലിപ്പിച്ചിട്ടില്ല. അവിടെ ആ പുലി അവസാനിച്ചു. അതാണ് ഒരു ഗോണ്ടിൻ്റെ ആയുധം, അതാണ് ഒരു ഗോണ്ടിൻ്റെ ഉന്നം. എന്നാൽ കരടികളെ നേരിടുക എന്നത് തികച്ചും വ്യത്യസ്തമായ കാര്യമാണ്. ഒരു പക്ഷേ അവയ്ക്ക് അതിനെ അതിജീവിക്കാൻ കഴിഞ്ഞാൽ മറ്റ് മൃഗങ്ങളെപ്പോലെ ഭയപ്പെട്ട് അവർ വനത്തിലേക്ക് പോകുകയില്ല. തൻ്റെ ശത്രുവിന് നേരെ പാഞ്ഞെടുക്കുകയായിരിക്കും ചെയ്യുക. അത് കലാശിക്കുക അവയുടെ ഇരയുടെ മരണത്തിലായിരിക്കും.
കരടികൾ ഒരിക്കലും തൻ്റെ ഇരയെ ആക്രമിച്ച് വെറുതെ വിട്ടിട്ട് പോകില്ല, അതായത് മുറിപ്പെടുത്തിയിട്ട് പോവുകയില്ല. ഇരയുടെ മരണം ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ അവൻ്റെ ശരീരം വിട്ട് അവ വനത്തിലേക്ക് മടങ്ങുകയുള്ളൂ. കരടികൾ നരഭോജികളാണെന്ന് ഞാൻ പറയില്ല, കാരണം അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല ഞങ്ങളുടെ വനത്തിലും ഞങ്ങൾക്ക് ചുറ്റുമുള്ള ഗ്രാമത്തിലും എൻ്റെ അറിവിൽ. അങ്ങനെ ഒരു ദിവസം ഞാനും ബാട്ട്കണ്ടോയിലെ ഒരു ട്രാക്കറുമായി വനത്തിലേക്ക് കയറുവാൻ തീരുമാനിച്ചു. അവൻ ഇരിക്കുവാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിലെല്ലാം ഞങ്ങൾ അവനെ തേടി നടന്നു. അതായത് ആ മുളങ്കാടുകൾക്കരികിലും പുൽമേട്ടിലും ആ വനത്തിലൂടെ ഒഴുകുന്ന അരുവിയുടെ അരികിലുമെല്ലാം ഞങ്ങൾ ആ കരടിയെ തേടി നടന്നു. അന്നത്തെ ദിവസം ഞങ്ങൾക്ക് ആ കരടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. മുളങ്കാടുകൾ നിറഞ്ഞ പ്രദേശത്തു കൂടി നടന്നു പോകുക എന്നത് ശരിക്കും ഭീതികരമാണ്. അവയ്ക്കിടയിൽ മറഞ്ഞിരിക്കുന്ന ജീവികളെ ഒന്നും നമുക്ക് കാണുവാൻ സാധിക്കില്ല. മുളകളുടെ ശീൽക്കാര ശബ്ദവും അവ തമ്മിൽ പരസ്പരം ഉരസുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദവും കൊണ്ട് മറ്റ് ശബ്ദങ്ങളെ അവ മറച്ചിരിക്കും. മുളങ്കാടുകൾക്കുള്ളിലേക്ക് കയറിപ്പോകുന്ന ജീവികളുടെ കാൽപ്പാടുകളും നമുക്കവിടെ കാണുവാൻ സാധിക്കില്ല. കാരണം അതിൻ്റെ കാൽപ്പാടുകളെല്ലാം അവയിൽ നിന്നും പൊഴിഞ്ഞു വീണ ഇലകളാൽ മറയ്ക്കപ്പെട്ടിരിക്കും. നിങ്ങൾ കേട്ടിട്ടില്ലേ, ആനകൾ പോലും മറഞ്ഞിരിക്കുക മുളങ്കാടുകൾക്ക് മറവിലായിരിക്കും. അത്രയും വലിയ ജീവിയെപ്പോലും മുളങ്കാടുകൾക്ക് മറച്ചു വയ്ക്കാൻ സാധിക്കും. അപ്പോഴാണോ ഈ കരടിയെ? അങ്ങനെ അന്നത്തെ 1-2 ദിവസം അങ്ങനെ കടന്നുപോയി. ആ കരടിയെപ്പറ്റിയുള്ള യാതൊരു വിവരവും 2-3 ദിവസക്കാലം ആ ഗ്രാമത്തിലോ അതിൻ്റെ പരിസര പ്രദേശത്തോ ഒന്നുമുണ്ടായില്ല. ഞാൻ മനസ്സിൽ വളരെയധികം സന്തോഷിച്ചു. കാരണം ആ കരടി തൻ്റെ പക അവസാനിപ്പിച്ച് വനത്തിലേക്ക് പ്രവേശിച്ച് ദൂരേക്ക് മറഞ്ഞുപോയി എന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ എൻ്റെ സന്തോഷവും എൻ്റെ വിശ്വാസവും താൽക്കാലികം മാത്രമായിരുന്നു. പിറ്റേന്ന് കാലത്തെ ഞങ്ങൾ നടത്തിയ തിരച്ചിലിൽ ആ കരടിയുടെ പുതുതായി വീണ കാൽപ്പാടുകൾ ഞങ്ങൾ കണ്ടു. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന ഗ്രാമത്തിൻ്റെ അതിർത്തിയിൽ വെച്ചാണ് ഞങ്ങൾ ആ കാൽപ്പാട് അപ്രതീക്ഷിതമായി കണ്ടത്. എന്നാൽ വനത്തിലേക്ക് കടന്നു പോകുന്ന ആ കാൽപ്പാട് എങ്ങോട്ടാണ് പോയിരിക്കുക എന്ന് കണ്ടെത്തുവാൻ ഞങ്ങൾക്ക് അന്നും സാധിച്ചില്ല. ഞാനും ആ ഗോണ്ട് ട്രാക്കറും കൂടി അവിടെയെല്ലാം ആ കരടിക്ക് വേണ്ടി തിരച്ചിൽ നടത്തി. അങ്ങനെ അവസാനം ഞങ്ങൾ എത്തിച്ചേർന്നത് വനത്തിലൂടെ സഞ്ചരിച്ച് ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു പുൽ മൈതാനിയിലേക്കാണ്. അവിടെയും കൂടെ ഒരു തെരച്ചിൽ നടത്തിയതിനു ശേഷം തിരികെ ഗ്രാമത്തിലേക്ക് പോകാം എന്ന കണക്കുകൂട്ടലിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ആ പുൽമൈതാനിയിലേക്ക് പ്രവേശിച്ചു. എൻ്റെ നെഞ്ചോളം പൊക്കം നീളമുള്ള പുല്ലുകൾ എനിക്കവിടെ കാണുവാൻ സാധിച്ചു. ആ പുല്ലുകൾക്കിടയിലൂടെ ഞങ്ങൾ മുന്നിലേക്ക് നടന്നു നീങ്ങി. മുന്നിലേക്ക് നടന്നു പോകുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ട്രാക്കർ എന്നോട് പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ ഗ്രാമത്തിൽ നിന്നും പലരും പുല്ല് ശേഖരിക്കുവാൻ വേണ്ടി ഈ പ്രദേശത്തേക്ക് വരാറുണ്ട്. ധാരാളം മാനുകളെയും കാട്ടുപോത്തുകളെയും ഈ പ്രദേശത്ത് കാണാറുള്ളതായി അവർ പറയാറുണ്ട്. ഞാൻ തികഞ്ഞ ആത്മവിശ്വാസത്തിലായി. മാനുകളെയോ കാട്ടുപോത്തുകളെയോ വെടിവെക്കാൻ ഒരു അവസരം കിട്ടുമോ എന്ന് ഞാൻ ഇതിനു മുന്നേയും ചിന്തിച്ചിട്ടുണ്ട്.
എന്തായാലും ഈ വലിയ പുൽമൈതാനിയിലേക്ക് വന്നതല്ലേ, കരടി ഇവിടേക്ക് വരുവാൻ യാതൊരു സാധ്യതയുമില്ല. വന്ന സ്ഥിതിക്ക് ഇവിടേക്കെത്തുന്ന മാനുകളെയോ അല്ലെങ്കിൽ കാട്ടുപോത്തിനെയോ വെടിവെച്ചിട്ട് അവയിൽ നിന്നും മാംസം ശേഖരിച്ചുകൊണ്ട് ഗ്രാമത്തിലേക്ക് പോകാമെന്നും ഇന്ന് രാത്രി അത്താഴത്തിന് അത് ഉപയോഗിക്കാമെന്നും ഞാൻ മനസ്സിൽ കണക്ക് കൂട്ടി. അങ്ങനെ ശാന്തമായി ഞങ്ങൾ പുൽമൈതാനിയുടെ മുന്നിലേക്ക് നടന്ന് നീങ്ങിയപ്പോൾ പുല്ലുകൾ വലിയ പൊക്കം വളരാത്ത ഒരു സ്ഥലത്ത് കറുത്ത ഒരു രൂപം നിൽക്കുന്നത് ഞങ്ങൾ കണ്ടു. വലിയ പൊക്കമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ആ കറുത്ത രൂപത്തെ കണ്ടതും എൻ്റെ കൂടെ നടന്നു വന്ന ട്രാക്കറോട് നിൽക്കുവാൻ പറഞ്ഞു. പതിയെ പുല്ലിലേക്ക് കുനിഞ്ഞിരിക്കുവാൻ പറഞ്ഞു. സസൂക്ഷ്മം ഞങ്ങളത് നിരീക്ഷിച്ചു. അതെ, ഞങ്ങൾ ഇത്രയും കാലം തിരക്കി വന്ന കരടി അത് തന്നെയാണെന്ന് അയാളും ഉറപ്പുവരുത്തി. അവനിപ്പോൾ എന്തോ മണം പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, എന്തിനെയോ തിരയുകയാണ്. പ്രകൃതി ഞങ്ങൾക്കൊട്ടും അനുകൂലമായിരുന്നില്ല. ഞങ്ങളിൽ നിന്നുമാണ് അവനിലേക്ക് കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. ഉറപ്പായും ഞങ്ങളുടെ സാന്നിധ്യം അവന് മനസ്സിലായിരിക്കണം. ചുരുക്കം പറഞ്ഞാൽ ഞാനും കരടിയും തമ്മിലുള്ള ദൂരം വെറും 15 അടിയിൽ താഴെ മാത്രമാണ്. കാറ്റ് വീശിയതും അവന് ഗന്ധം കിട്ടിയെന്ന പോലെ അവൻ രണ്ട് കാലിൽ ഉയർന്നു നിൽക്കുകയും മനുഷ്യന്റെ ഗന്ധം കിട്ടുന്ന ഭാഗത്തേക്ക് അവൻ മണം പിടിച്ചുകൊണ്ട് തിരിയുകയുമാണ് ചെയ്തത്. അതെ, കരടികൾക്ക് കാഴ്ചശക്തി കുറവാണ്, എന്നാൽ ഘ്രാണശക്തി വളരെ കൂടുതലാണ്. എനിക്കൊപ്പം ഉണ്ടായിരുന്ന ട്രാക്കർ എന്നോട് പറഞ്ഞു. അവന് കാര്യം മനസ്സിലായി. നമ്മളുടെ സാന്നിധ്യം അവൻ ഉറപ്പായും മനസ്സിലാക്കിയിരിക്കുന്നു. ഇനിയും ഏത് നിമിഷവും അവൻ്റെ ഭാഗത്തു നിന്നും ഒരു ചാർജ് പ്രതീക്ഷിക്കാം. എൻ്റെ റൈഫിൾ ഞാൻ തോളോട് ഉയർത്തി വെച്ചു. പതിയെ പുൽമൈതാനിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു നിന്നു. കരടിയും ഞാനും മുഖാമുഖം നേരിട്ട നിമിഷം അവനും ഞാനും തമ്മിലുള്ള അകലം വെറും 15 അടിയിൽ താഴെ മാത്രം. അവൻ സൂക്ഷ്മമായി തലകൊണ്ട് ചരിച്ചുമെല്ലാം ഞങ്ങളെ നോക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് മുകളിലേക്ക് ഒന്നലറിയ ശേഷം അവൻ അലറി വിളിച്ചുകൊണ്ട് എനിക്ക് നേരെ ഓടിയെടുത്തു. എപ്പോഴാണോ അവൻ രണ്ട് കാലിൽ ഓട്ടം അവസാനിപ്പിച്ച് നാല് കാലിലേക്ക് മാറിയത്, അപ്പോൾ തന്നെ എൻ്റെ റൈഫിൾ ശബ്ദിച്ചു. എൻ്റെ തോക്കിൻ കുഴലിൽ നിന്നും ഒരു തിര അവൻ്റെ തോളിലേക്ക് തറച്ചു കയറി. തിര വന്ന് അവൻ്റെ തോളിലേക്ക് തറച്ച ശക്തിയിലായിരിക്കാം അവൻ മുകളിലേക്കൊന്ന് ഉയർന്നതും വശത്തേക്ക് ചരിഞ്ഞു വീണതും ഒന്ന് പിടഞ്ഞതും. അത്രയും സമയം മാത്രം മതിയായിരുന്നു എൻ്റെ അരയിൽ കെട്ടിയിരുന്ന പൗച്ചിൽ നിന്നും അടുത്ത തിരയെടുത്ത് തോക്കിൻ്റെ ഉള്ളിലേക്ക് ഇടുവാനും ലിവർ അടിപ്പിക്കുവാനും റീലോഡ് ചെയ്യുവാനും. അധികം വൈകാതെ ഞാനത് ചെയ്തു തീർത്തു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ട്രാക്കർ വല്ലാതെ ഭയന്നു. ആ കരടിക്ക് അനക്കമൊന്നുമില്ല എന്നും അവൻ ചത്തു കാണുമെന്നും ആ ട്രാക്കർ എന്നോട് പറഞ്ഞു. ഞാൻ കൈകൊണ്ട് അയാളോട് ഒരു നിമിഷത്തേക്ക് അവിടെ നിൽക്കുവാൻ പറഞ്ഞു. ഞാൻ വീണ്ടും റൈഫിൽ എൻ്റെ തോളിലേക്ക് എടുത്തു വെക്കുകയും ആ കരടിക്ക് നേരെ ചൂണ്ടി നിൽക്കുകയും ചെയ്തു. എനിക്കുറപ്പായിരുന്നു ആ തിര ഒരിക്കലും ആ കരടിയുടെ ജീവനെടുത്ത് കാണാൻ വഴിയില്ലെന്ന്. ഞാൻ ചിന്തിച്ചതുപോലെ തന്നെയായിരുന്നു പിന്നീട് അവിടെ സംഭവിച്ചത്. കരടി വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയും അവൻ രണ്ട് കാലിൽ ഉയർന്ന് അലറുകയും ചെയ്തു. ആ അലർച്ചയിൽ അവളുടെ വേദനയും രോക്ഷവും എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെ അവസാന തിരി കൊളുത്തിയത് ഞാനായിരുന്നു. എൻ്റെ റൈഫിൽ വീണ്ടും ശബ്ദിച്ചു. അതിലെ തിര കൃത്യമായി അവളുടെ നെഞ്ചിലേക്ക് തുളച്ചു കയറി. തിര വന്ന് തറച്ചു കയറിയതും ആ കരടി പുറകിലേക്ക് മറിഞ്ഞു വീണു. ഒന്ന് പിടഞ്ഞു. പിന്നീട് ശാന്തമായി ഉറങ്ങി. അല്പസമയത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും ഞങ്ങൾ പുൽമൈതാനിയിലേക്ക് വീണ് കിടക്കുന്ന കരടിയുടെ അരികിലേക്ക് നടന്നു ചെന്നു. രോമാകൃതമായ അവളുടെ ശരീരത്തിൽ നിന്നും രക്തം വരുന്നുണ്ടായിരുന്നു. നാക്ക് പുറത്തേക്ക് കിടക്കുന്നു. വായിൽ നിന്നും മൂക്കിൽ നിന്നും രക്തം ഒലിക്കുന്നുണ്ടായിരുന്നു. ജീവന്റെ ഒരു തുടുപ്പ് പോലും അവളുടെ ശരീരത്ത് അവശേഷിക്കുന്നില്ല എന്ന് ഞങ്ങൾ ഉറപ്പുവരുത്തി. ഞാനും അവിടെ ഞങ്ങൾ വെടിവെച്ചിട്ട കരടിയുടെ ശരീരം ചുമന്നുകൊണ്ട് ഞങ്ങൾക്ക് ഇരുവർക്കും ഗ്രാമത്തിലേക്ക് കൊണ്ടുപോകുവാൻ ഒരിക്കലും സാധിക്കില്ലായിരുന്നു. അത്രയ്ക്കും നല്ല ഭാരമുണ്ടായിരുന്നു ആ കരടിക്ക്. ഇനിയും 2-3 ആളുകളുടെയും കൂടി സഹായം വേണ്ടിവരും. ഞാനും എൻ്റെ ട്രാക്കറും അവിടെ ഉണ്ടായിരുന്ന പുല്ലുകൾ വെട്ടിയെടുത്ത് ആ കരടിയുടെ ശരീരം മറ്റു മൃഗങ്ങളിൽ നിന്നും മറച്ചു വെച്ചു. അതിനുശേഷം ഞങ്ങൾ ഇരുവരും ഗ്രാമത്തിലേക്ക് പോകുകയും അവിടെ നിന്നും കുറച്ചുകൂടി ആളുകളെ കൊണ്ടുവരികയും ചെയ്തു. അവരുടെ സഹായത്തോടെ ഒരു കമ്പിൽ കെട്ടിത്തൂക്കിയിട്ടുകൊണ്ട് ആ കരടിയുടെ ശരീരം വഹിച്ചുകൊണ്ട് ഞങ്ങൾ ഗ്രാമത്തിലേക്കെത്തി. അവിടെ വെച്ച് തന്നെ ആ കരടിയുടെ ശരീരത്തിൽ നിന്നും അതിൻ്റെ തൊലി ഉരിഞ്ഞെടുക്കുകയും അവർ സമ്മാനമായി എനിക്ക് നൽകുകയും ചെയ്തു. അതിനുശേഷം അതിൻ്റെ തല വെട്ടിയെടുത്ത് ഗ്രാമവും വനവും ചേരുന്ന അതിർത്തിയിൽ കുത്തിവെക്കുകയും അവൻ്റെ ശരീരം കത്തിച്ചു കളയുകയും ചെയ്തു. നമ്മുടെ ഇന്നത്തെ കഥ ഇവിടം കൊണ്ട് അവസാനിക്കുകയാണ്. ഞാൻ ഇന്ന് പറഞ്ഞ ഈ ചെറിയ കഥ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യമൊന്ന് പരിഗണിക്കുക. അതുപോലെ നിങ്ങളുടെ ഇഷ്ടം കമൻറ്റിലൂടെയും ലൈക്കിലൂടെയും അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.